ഇന്നിപ്പോൾ നമുക്കൊരു pouch തയ്ക്കാവേ. ആ pouch തയ്ക്കാനെ കൊണ്ട് ഞാനിവിടെ വേണ്ട ഈ ഒരു ചതുരത്തിലുള്ളൊരു തുണി എടുത്തേക്കുന്നത്. 11 ഇഞ്ച് നീളത്തിലും 9 ഇഞ്ച് വീതിയിലുമുള്ളൊരു തുണി, ഒരു നല്ല ഒരു എന്തോ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിഫ് നെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് 11 ഇഞ്ച് നീളത്തിലും 9 ഇഞ്ച് വീതിയിലുമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു pouch തയ്ക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ നല്ല മെറ്റീരിയലിലോട്ട് ഈ സ്റ്റിഫ് നെറ്റ് ഒന്ന് തേച്ചുകൊണ്ട് വരാം. ഇത് ഈ തുണിയുടെ പന്ന വശം ഇങ്ങോട്ട് വെച്ചു. എന്നിട്ട് സ്റ്റിഫ് നെറ്റ് വെച്ചു. ഇനി ഇത് അയൺ ചെയ്തെടുക്കാം. തുണിയുടെ ഈ നല്ല സൈഡിലോട്ട് സിബിൻ്റെ നല്ല സൈഡ് വെക്കണം. എന്നിട്ട് ഇത് ലൈനിങ്ങും ഈ സിബിൻ്റെ ചീത്ത വശത്തോട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുണ്ട് ഈ ലൈനിങ് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് ഇവിടെ ഒന്ന് അടിച്ചെടുക്കണം.
എന്നിട്ടമ്മ എന്നാ ചെയ്യാൻ പോവാമോ? എന്നിട്ടമ്മ എന്തോ ചെയ്യാൻ പോവാമോ?
എന്നിട്ട് ഇതേ നോക്കിക്കേ, ഈ തുണിയുടെ ഇങ്ങേ അറ്റമുണ്ടല്ലോ, അതിൻ്റെ നല്ല സൈഡും നമ്മുടെ ഈ സിബിൻ്റെ നല്ല സൈഡും കൂടി ഇങ്ങനെ വെക്കണം. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ നമ്മുടെ നല്ല വശം ഉണ്ടല്ലോ, ആ ഇങ്ങേ അറ്റത്തെ നല്ല വശം വേണ്ടേ സിബിൻ്റെ നല്ല വശമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് വേണ്ടേ ഈ ലൈനിങ് നമ്മുടെ സിബിൻ്റെ ചീത്ത വശത്തോട്ട് വെച്ച് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. എന്നിട്ട് വേണ്ട ഈ സിബ് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ദേ അങ്ങനെ അങ്ങോട്ടൊന്ന് തിരിച്ചിട്ടെടുക്കണേ. വേണ്ടേ, അപ്പോൾ ലൈനിങ് ഇതിൻ്റെ അകത്തായി കിട്ടിയല്ലോ.
രണ്ട് ഭാഗവും കൂടെ അടിക്കും.
വേണ്ടേ, ഇനി ഇതൊന്ന് തിരിച്ചിടണേ. വേണ്ടേ, ഇതിപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി ഇതൊന്ന് തിരിച്ചിടാം. വേണ്ടേ, ഈ നല്ല വശവും ഇവിടെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. വേണ്ടേ, ഇനി നമ്മൾ വേണ്ടി ഇതിങ്ങനെ ഒന്ന് വെക്കണം. ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞിട്ട് വേണ്ടേ ഇവിടുന്ന് 1 ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്യണം. ഇവിടുന്ന് 1 ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇത് ഇങ്ങനൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആക്കണം. ഈ 4 മൂലയ്ക്കും ഇതേപോലെ നമ്മൾ അളന്നെടുക്കണേ.
ഇനി എന്ത് ചെയ്യണം, ഈ മാർക്ക് ചെയ്ത ആ 4 സൈഡ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഈ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേണ്ടേ, ഈ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേണ്ടേ, ഇതില്ലേ, ഇതിങ്ങനെ നൂത്ത് പിടിക്കുമ്പോൾ വേണ്ട ഈ മൂല രണ്ടും ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇത് സ്ട്രെയിറ്റായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. 4 മൂല ഇതേപോലെ എടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് തിരിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ ചെറിയ സിബായിരുന്നു എടുത്തത്. അപ്പോൾ അതിൻ്റേതാണ് ഈ ഒരിത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വലിയ സിബ് എടുത്താൽ മതി. ഇതുണ്ടേ, വളരെ നിമിഷ നേരം കൊണ്ട് നമുക്കെല്ലാം അടിപൊളിയായിട്ട് pouch ചെയ്തെടുക്കാം. പിന്നെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ നീളവും വീതിയൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാം.